നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, മിക്കവാറും ആൾക്കാരിങ്ങനെ നടക്കുമ്പോൾ കാലിനടിയിൽ ഇങ്ങനെ തഴമ്പ് പോലെയൊക്കെ കാണാറുണ്ട്. ചിലരത് നല്ല വേദന പറയാറുണ്ട്. അതായത് ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേക്ക് എന്തോ കുത്തി കയറുന്ന, നമ്മളൊരു കോമൺ ലാംഗ്വേജ് ഇതിന് കാലിൽ ആണി വന്നു, ആണി രോഗമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പ്ലാന്റാർ what എന്നാണ്. ഇതൊരു വാട്ട് അല്ലെങ്കിൽ കാലിൽ വരുന്നൊരു അരിമ്പാറ, വെറുക്കാസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു കണ്ടീഷനാണ്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഇതൊരു വൈറൽ അറ്റാക്കാണ്. അതായത് ഹ്യൂമൻ പാപ്പിലോമ എന്ന് പറഞ്ഞൊരു വൈറസ് നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ആരുടെയെങ്കിലും ശരീരത്തുണ്ടെങ്കിൽ അത് കാലിൽ അത്തരത്തിൽ ഇരിക്കുകയാണെങ്കിൽ, നമ്മളിപ്പം ഏതെങ്കിലും നനഞ്ഞ സർഫസ്, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അമ്പലത്തിലോ അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കുളക്കടവിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലൊക്കെ പോകുന്ന സമയത്ത് എന്തായാലും നമ്മൾ ചെരുപ്പിടാതായിരിക്കുമല്ലോ നടക്കുന്നത്. ഞാൻ ആ സ്ഥലങ്ങൾ എടുത്തു പറയാനുള്ള കാരണം അതാ. ഈ ചെരുപ്പിടാതെ നമ്മൾ നടക്കുന്ന സമയത്ത് ഈ പ്ലാന്റാർ what affected ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ കാലിൽ ആണി ഉള്ള ഒരാൾ പോകുന്ന സമയത്ത് അതിൽ നിന്ന് ഷെഡ് ചെയ്യുന്നതിനകത്ത് എന്തായാലും ഈ ഒരു വൈറസ് ഉണ്ടാവും. അപ്പം നമ്മുടെ ബോഡിയിൽ അത് എവിടെയെങ്കിലും ഒരു കട്ട് സർഫസ്, അതായത് ചെറിയ മുറിവുകളോ ചെറിയ എന്തെങ്കിലും ഒരു ക്ഷതമോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറവാണെങ്കിൽ ഇത് അകത്ത് കടക്കാം. അപ്പോൾ ഈ രോഗപ്രതിരോധ ശേഷി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കകത്ത് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കും ഈ ഒരു അവസ്ഥ വരാം. അപ്പോൾ അതല്ല, നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് വന്നുകൊള്ളണം എന്നില്ല. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മളെ ഇമ്മ്യൂണിറ്റിയായിട്ട് ബേസ് ചെയ്തിട്ടാണ് ഇത് കൂടുതലും കിടക്കുന്നത്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ക്രമേണ ഇത് ഡെവലപ്പ് ചെയ്യുകയും ഈ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ വട്ടത്തിൽ വരികയും അകത്തേക്ക് കോൺ ഷേപ്പിൽ വന്നിട്ട് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ചവിട്ടുമ്പോൾ വേദന, അതുപോലെ തന്നെ ചിലർക്കാണെങ്കിൽ കുറച്ചും കൂടെ ഇറിറ്റേറ്റഡ് ആയി കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്കിതിന് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സാധാരണ ഹോമിയോപ്പതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ഏത് തരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പം മുഖത്ത് വരുന്ന സ്പ്രെഡ് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ കൂടുതൽ വരുന്ന മൊളസ്കം കണ്ടേജിയോസം എന്ന് പറഞ്ഞ അവസ്ഥ, അതുപോലെ തന്നെ കയ്യിലും ദേഹത്തും ഒക്കെ വരുന്ന വാട്ട്. ഞാൻ പറഞ്ഞ പാലുണ്ണിയല്ല, പാലുണ്ണി എന്ന് പറയുന്നത് പാപ്പുലോസ നൈഗ്ര, അത് വേറൊരു കണ്ടീഷൻ, സ്കിൻ ടാഗാണ്. ശരിക്കും പാലുണ്ണി അരിമ്പാറയും തമ്മിൽ എല്ലാവരും എപ്പോഴും പറയാറുണ്ട്, എനിക്ക് പാലുണ്ണി കൊണ്ട് കാണിച്ചിട്ട് എനിക്ക് അരിമ്പാറ ഉണ്ടെന്ന് പറയും. അതൊരു വൈറൽ അറ്റാക്ക് ഒന്നുമില്ല, അതൊരു അവസ്ഥയാണ് സ്കിൻ ടാഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മുടെ വൈറസ് ഉണ്ടാക്കുന്ന. അപ്പോൾ ഈ അരിമ്പാറയ്ക്ക് നമ്മളകത്ത് മെഡിസിൻ എടുത്തതിന് ശേഷം നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുക. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ശരീരത്തിൽ നിന്ന് യാതൊരു രീതിയിലും നമുക്കതിനെ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കരിച്ചു കളയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ നമുക്കിതിനെ മാറ്റാൻ പറ്റും. കാരണം നമ്മൾ ഈ ഒരു ഇപ്പം ഒരു അരിമ്പാറ തന്നെ നിൽക്കുന്നു, അതിനെ നമ്മളിങ്ങനെ കരിച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ വളരെ സൂപ്പർഫിഷ്യലായിട്ട് അത് പോകും. ഇപ്പം ചില കണ്ടീഷനിൽ കണ്ടിരിക്കുന്ന വളരെ ഡെപ്തിൽ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു വലിയ കുഴി പോലെ ഫോം ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് മെഡിസിൻ എടുത്തുകൊണ്ട് വളരെ ജെന്റിലായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒറ്റയടിക്ക് അത് മാറുമെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ അവസ്ഥ അനുസരിച്ച്. അതുപോലെ നമ്മളിപ്പം എപ്പോഴും ഞാൻ പറയുന്നതാണ്, നമ്മളൊരു കേസ് ടേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവരുടെ ജീവിതചര്യ, ജീവിതശൈലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കും. അതിനുശേഷം ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയും. പിന്നെ ഫുഡ് കെയർ, അതായത് നമ്മുടെ കാലുകളുടെ പരിചരണം എങ്ങനെ വേണമെന്ന് നോക്കും. ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ആ കണ്ടീഷൻ അനുസരിച്ച് അത് പതുക്കെ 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 പൊടിഞ്ഞിളകി അത് നമുക്ക് നോർമൽ സ്കിന്ന് വരുന്നൊരു കണ്ടീഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. ഇനി നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലോ ഒക്കെ ഈ പറഞ്ഞ പോലെ കാലിൽ ഈ ഒരു അവസ്ഥ, കാലിൽ ആണി രോഗമുള്ള ഒരുപാട് പേരുണ്ടാവാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം ഈ ബെയർ ഫുട്ട്, അതായത് നമ്മൾ ചെരുപ്പിടാതെ നടക്കേണ്ട ഒരു സാഹചര്യം പലപ്പോഴും നമുക്ക് ചില സ്ഥലങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് ധാരാളം വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകുക. ഈ കഴുകുന്ന കൂട്ടത്തിൽ സോപ്പ് കൂടെ ഉപയോഗിച്ചിട്ട് കാലിൻ്റെ ആ വിരലുകളുടെ ഇടയിലും കൂടെ വൃത്തിയാകുന്ന രീതിയിൽ നന്നായിട്ട് നമ്മൾ കാല് കഴുകാനായിട്ട് നോക്കുക. ആ ഒരു കാര്യം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതുപോലെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും നമുക്കറിയാവുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ചെരുപ്പ് പണ്ട് പറയുമല്ലോ, കുറേ നാൾ പണ്ടൊക്കെ പറയുമായിരുന്നു നമ്മളിങ്ങനെ ആണിയൊക്കെ ഉള്ളവരുടെ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ വരുമെന്ന്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറയാം അയ്യോ അത് ചുമ്മാ പറയുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു വൈറൽ അറ്റാക്ക് ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ആരുടെയും ചെരുപ്പ് മിക്സ് ചെയ്ത് നമ്മൾ ഇടാനായിട്ട് പാടില്ല. ഈവൻ നമ്മുടെ ഏറ്റവും അടുത്ത വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും വളരെ സ്നേഹത്തോടെ നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇങ്ങനെ നമ്മൾ മാറ്റിയിടാനായിട്ട് നോക്കരുത്. അതുപോലെ തന്നെ ഈ ചെറിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഇത് കാണുമ്പോൾ തന്നെ നമ്മളതിനെ വലുതാക്കാൻ നിൽക്കരുത്. ആദ്യമേ തന്നെ നമ്മൾ ഇതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ മാറ്റാൻ പറ്റും. അത് ഈ പറഞ്ഞതുപോലെ കരിക്കുവോ അല്ലെങ്കിൽ ചിലർക്കത് ഇഷ്ടമല്ല, കാരണം വളരെ പെട്ടെന്ന് പോകണം എന്നാണെങ്കിൽ അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഹോമിയോപ്പതിയിൽ നമ്മൾ ചെയ്യുന്നത് അതിനെ വളരെ കാര്യമായിട്ട് ഇമ്മ്യൂണിറ്റി കൂട്ടി മാറ്റുക എന്നുള്ളതാണ്, പെയിൻലെസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ അതിനെക്കുറിച്ചൊരു ഐഡിയ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.